ദേശീയ രാഷ്ട്രീയത്തിലും കേരള രാഷ്ട്രീയത്തിലുമൊക്കെ വലിയ ചർച്ചാ വിഷയമായ ഒരു കാര്യമാണ് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് കോൺഗ്രസുകാർ പങ്കെടുക്കുമോ, ആരൊക്കെ പങ്കെടുക്കും എന്നുള്ളത്. കഴിഞ്ഞ ദിവസം CPM-ന്റെ ദേശീയ നേതാവ് സീതാറാം യെച്ചൂരിയെ VHPയുടെ നേതാക്കന്മാരും ശ്രീരാമക്ഷേത്രത്തിന്റെ ട്രസ്റ്റ് ഭാരവാഹികളും ക്ഷണിക്കുവാൻ വേണ്ടി ചെന്നപ്പോൾ വരില്ല എന്ന ഉടനടി മറുപടി പറഞ്ഞ സീതാറാം യെച്ചൂരി ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമായി മാറുകയും അതിനോടൊപ്പം തന്നെ കോൺഗ്രസിന് ഈ വിഷയത്തിൽ ഒരു കൃത്യമായ നിലപാടെടുക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാർക്കും കേരള രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഈ വിഷയത്തിൽ കൃത്യമായ ഒരു മറുപടി പറയാൻ കഴിയാത്ത തരത്തിലായി വെള്ളം കുടിക്കുകയായിരുന്നു. VD സതീശനും KC വേണുഗോപാലും ഒക്കെ ഈ വിഷയത്തിൽ മറുപടി പറയാൻ നന്നേ കുഴയുന്ന ഒരു സാഹചര്യം മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതുമാണ്. നിലവിൽ sonia gandhi പങ്കെടുത്തേക്കും പങ്കെടുക്കില്ല എന്ന തരത്തിലൊക്കെ പല വാർത്തകളും മാധ്യമങ്ങളിലൂടെ പരക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് CPIM-ന്റെ ഫേസ്ബുക്ക് പേജിൽ MB രാജേഷിന്റെ ഒരു പോസ്റ്റ് കാണുന്നത്. അദ്ദേഹം ഉയർത്തുന്നത് ചില ചോദ്യങ്ങളാണ്. കൃത്യമായി ചില വർഷങ്ങളും ചില തെളിവുകളുമൊക്കെ നിരത്തിയുള്ള ചില ചോദ്യങ്ങൾ. ഒരു പരിഹാസത്തിന്റെ ചുവ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൃത്യമായി കാണുവാൻ സാധിക്കും. അത് ആരംഭിക്കുന്നത് പോലും ചെറിയ ഒരു പരിഹാസത്തിന്റെ ചൊവ്വയോടുകൂടി തന്നെയാണ്. ഇതിലെന്താണ് ഇത്ര വിവാദം? ശ്രീരാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുവാനുള്ള സ്വീകരണം sonia gandhi അല്ലാതെ പിന്നെ ആരാണ് സ്വീകരിക്കുക എന്ന തരത്തിലേക്കുള്ള ചോദ്യത്തോടു കൂടി തന്നെയാണ് MB രാജേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉയരുന്നത്. ശ്രീമതി sonia gandhi ശ്രീരാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി അയച്ച ക്ഷണക്കത്ത് സന്തോഷത്തോടു കൂടി സ്വീകരിച്ചതിൽ എന്താണ് ഇത്ര അതിശയിക്കുവാൻ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. പിന്നീട് അദ്ദേഹം ചില വർഷങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കുന്നത്. പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുവാൻ കോൺഗ്രസിനും സോണിയാഗാന്ധിക്കും അർഹതയുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. 1989 ശ്രീരാമക്ഷേത്രത്തിന് വേണ്ടിയുള്ള ആദ്യ ശിലായാനത്തിനുള്ള അനുവാദം നൽകിയത് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയാണ് എന്ന് അദ്ദേഹം പറയുന്നു. 1992 ഡിസംബർ 6-ാം തീയതി അധികാര കയ്യിലുണ്ടായിരുന്ന, ഭരണം കയ്യിലുണ്ടായിരുന്ന കോൺഗ്രസ് ഈ പ്രശ്നം നടക്കുമ്പോൾ പോലും UP സർക്കാരിനെ പിരിച്ചുവിടുവാനും അനുച്ഛേദം 356 പ്രകാരം വേണ്ട നടപടികൾ സ്വീകരിക്കുവാനോ തയ്യാറാകാതിരുന്ന കോൺഗ്രസിന് എന്തുകൊണ്ട് ആ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തുകൂടാ എന്നാണ് MB Rajesh ചോദിക്കുന്നത്. അയോധ്യയിൽ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയുള്ള കല്ലിടുമ്പോൾ ഇത് ദേശീയ ഐക്യത്തിന്റെ മുഹൂർത്തമാണെന്ന് പറഞ്ഞ പ്രിയങ്ക ഗാന്ധിയുടെ അമ്മ സോണിയാഗാന്ധിക്ക് എന്തുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുത്തുകൂടാ എന്ന ചോദ്യം ഉയർത്തുകയാണ് MB Rajesh. അങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് കടക്കാം. ഇതിലെന്താണ് ഇത്ര വിവാദം? രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുവാനുള്ള ക്ഷണം ശ്രീമതി sonia gandhi സന്തോഷത്തോടെ സ്വീകരിച്ചത് വളരെ സ്വാഭാവികമല്ലേ? അത്രമേൽ രാഷ്ട്രീയ നിരക്ഷരരായവർ മാത്രമേ അതിൽ അത്ഭുതപ്പെടുകയുള്ളൂ.
പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ സോണിയാഗാന്ധിക്കും കോൺഗ്രസിനും അർഹതയുണ്ട്. BJPയോളം ഒരു പക്ഷേ അവരെക്കാൾ അല്പം അധികമായും. 1989-ൽ അയോധ്യയിൽ ആദ്യമായി ശിലായാനം അനുവദിച്ച അന്നത്തെ പ്രധാനമന്ത്രിയും കോൺഗ്രസ് അധ്യക്ഷനുമായ രാജീവ് ഗാന്ധിയുടെ പിൻഗാമി സോണിയാഗാന്ധിക്ക് അന്ന് പള്ളി പൊളിച്ച സ്ഥലത്ത് പൊളിച്ചവരുടെ ആഗ്രഹം സഫലമാക്കുന്ന ചടങ്ങിൽ സന്തോഷത്തോടെ പങ്കെടുക്കുവാൻ അർഹതയില്ലെങ്കിൽ പിന്നെ മറ്റാർക്കാണുള്ളത്? നെഹ്റു അടച്ചിട്ട അയോധ്യ അധ്യായം അന്ന് രാജീവ് ഗാന്ധി തുറന്നില്ലെങ്കിൽ പുതിയ ക്ഷേത്രവും പ്രതിഷ്ഠയും വല്ലതും നടക്കുമായിരുന്നു. 1992 ഡിസംബർ 6-ന് കേന്ദ്ര ഭരണാധികാരം കയ്യിലുണ്ടായിട്ടും UP സർക്കാരിനെതിരെ പിരിച്ചുവിടാൻ അനുച്ഛേദം 356 ഭരണഘടനയിൽ ഉണ്ടായിട്ടും ബാബറി മസ്ജിദ് നിന്ന സ്ഥലം ക്ഷേത്ര നിർമ്മാണത്തിന് സംഘപരിവാർ ശക്തികൾ പാകപ്പെടുത്തും വരെ ഒരു സാഹസത്തിനും മുതിരാതെ സംയമനം പാലിച്ച കോൺഗ്രസ് പ്രധാനമന്ത്രി നരസിംഹറാവുവിന്റെ പിന്മുറക്കാരിയായ sonia gandhi പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാതിരിക്കുന്നതിലല്ലേ അനൗചിത്യം? നരസിംഹറാവു അന്നത് തടഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് എന്ത് ക്ഷേത്രം, എവിടെ പ്രതിഷ്ഠ നടത്താൻ? ഒടുവിൽ അയോധ്യയിൽ ക്ഷേത്രത്തിന് തറക്കല്ലിട്ടപ്പോൾ അത് ദേശീയ ഐക്യത്തിന്റെ മുഹൂർത്തമാണെന്ന് മൊഴിഞ്ഞ പ്രിയങ്ക ഗാന്ധിയുടെ അമ്മയ്ക്ക് പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ പാടില്ലെന്നോ? തറക്കല്ലിടാൻ വെള്ളി ഇഷ്ടിക സമ്മാനിച്ച കമൽനാഥിന്റെയും ഹനുമാൻ ചാലിസയും ഭജനയും പിന്തുണച്ച ദിഗ്വിജയ് സിംഗിന്റെയും നേതാവായ സോണിയാജിക്ക് പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുവാനുള്ള അർഹതയെ ചോദ്യം ചെയ്യുവാൻ ആർക്കാണ് അധികാരം? ചരിത്രത്തിൽ എക്കാലത്തും RSSുമായി കൊടുക്കൽ വാങ്ങലുകളിൽ ഏർപ്പെട്ട കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിന് അവരുടെ ക്ഷണം ഇപ്പോൾ മാത്രം എങ്ങനെ നിരാകരിക്കും? 1949 ഒക്ടോബർ 7-ന് നെഹ്റു വിദേശത്തു പോയ തക്കത്തിൽ പട്ടേലിന്റെ നേതൃത്വത്തിൽ ചേർന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി RSSുകാരെ കോൺഗ്രസിന്റെ അംഗങ്ങളാവാൻ ക്ഷണിച്ചതല്ലേ? അതും ഗാന്ധിവധത്തിന്റെ പേരിൽ RSS നിരോധനം നേരിട്ട് അധികം കഴിയും മുമ്പ്. പിന്നീട് 1949 നവംബർ 7-ന് തിരിച്ചെത്തിയ നെഹ്റു അത് റദ്ദാക്കുകയായിരുന്നു. മാത്രമല്ല, കോൺഗ്രസ് സർക്കാർ RSSനെ ഗവേഷണത്തിൽ റിപ്പബ്ലിക് ദിന പരേഡിൽ ക്ഷണിച്ചതും പങ്കെടുപ്പിച്ചതും ചരിത്രമാണല്ലോ. ഗാന്ധിവധത്തിന്റെ കരിനിഴലിൽ കഴിഞ്ഞ RSSന് ആ ക്ഷണം വഴി കോൺഗ്രസ് സർക്കാർ നൽകിയ മാന്യതയുടെ മുഖംമൂടി എത്ര വലുതായിരുന്നു. RSSന്റെ അഭിനന്ദനങ്ങളും പിന്തുണയും സോണിയാഗാന്ധിയുടെ പൂർവ്വസൂരികൾക്ക് ധാരാളം കിട്ടിയിട്ടുണ്ട്. അടിയന്തരാവസ്ഥയിൽ സോണിയാജിയുടെ ഭർത്തൃമാതാവ് കൂടിയായ ഇന്ദിരാഗാന്ധിയെ RSS മേധാവി കത്തിലൂടെ അഭിനന്ദിച്ചത് രാഷ്ട്രീയ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പേരിൽ മാത്രമല്ല, കുപ്രസിദ്ധമായ 20-നെ പരിപാടിക്ക് ലക്ഷക്കണക്കിന് സ്വയം സേവകരുടെ പിന്തുണയും സർസംഘചാലക് ഇന്ദിരാജിക്ക് വാഗ്ദാനം ചെയ്തു. അടിയന്തരാവസ്ഥയിൽ തന്നെ സർസംഘചാലക് വീണ്ടും ഒരു കത്തിലൂടെ പിന്നെയും അഭിനന്ദിച്ചു. ചൈനയും പാകിസ്ഥാനുമായി ബന്ധം മെച്ചപ്പെടുത്താൻ ഇന്ദിര മുൻകൈയെടുത്തതിന്. മനുഷ്യന്റെ ചിന്തയ്ക്കും നാവിനും വിലങ്ങിട്ട് അടിയന്തരാവസ്ഥയിൽ 1975 നവംബർ 11-ന് വീണ്ടും അഭിനന്ദന കത്ത്. ഇത്തവണ ഇന്ദിരയുടെ തിരഞ്ഞെടുപ്പ് സുപ്രീം കോടതി സാധുവായി പ്രഖ്യാപിച്ചതിൽ സന്തോഷചിത്തനായാണ് സർസംഘചാലകന്റെ കത്ത്. 1977 ആഗസ്റ്റ് 22-ന് പിന്നെയും കത്ത്. ഇപ്രാവശ്യം അഭിനന്ദനം ഇന്ദിരയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിന്. ഒടുവിൽ 1980-ലെ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരയുടെ തിരിച്ചുവരവിന് RSS പിന്തുണയും. ഈ ഊഷ്മള ബന്ധം മകൻ രാജീവും തുടരുന്നു. 1989-ലെ തെരഞ്ഞെടുപ്പിൽ ഗോവ ഗവർണറായിരുന്ന ഭാനുപ്രകാശ് സിംഗിനെ RSSനടുത്തേക്ക് ദൂതനായി രാജീവ് ഗാന്ധി അയച്ചു. തുടർന്ന് രാജീവിന്റെ ആഭ്യന്തരമന്ത്രി ബൂട്ടാ സിംഗും RSS general secretary Rajendra സിംഗും തമ്മിൽ ധാരണ ഉറപ്പിച്ചു. 1989-ലെ തിരഞ്ഞെടുപ്പ് പ്രചാരണം താൻ ശിലായാനം അനുവദിച്ച അയോധ്യയിൽ നിന്നു തന്നെ രാജീവ് ഗാന്ധി തുടങ്ങി. പക്ഷേ ബൊഫോഴ്സ് അഴിമതി സൃഷ്ടിച്ച കുത്തൊഴുക്കിൽ ഇതൊന്നും ഫലം കണ്ടില്ല. തെരഞ്ഞെടുപ്പിൽ തോറ്റു. ചുരുക്കി പറഞ്ഞാൽ സോണിയാഗാന്ധിക്ക് പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ലഭിച്ച ക്ഷണം ചരിത്രത്തിലെ ഊഷ്മളമായ അനേകം പരസ്പര വിനിമയങ്ങളുടെ ബാക്കി പത്രമാണ്. അതറിയാത്ത രാഷ്ട്രീയ നിരീക്ഷകർക്ക് അത്ഭുതപ്പെടാം, ആശങ്കപ്പെടാം. പതിറ്റാണ്ടുകളുടെ സംഘപരിവാർ കോൺഗ്രസ് രക്തബന്ധത്തിന്റെ പിൻബലത്തിൽ സോണിയാജിക്ക് ക്ഷണം സന്തോഷത്തോടെ സ്വീകരിക്കാം. തന്റെ പ്രിയതമൻ ശിലായാനത്തിന് തുറന്നുകൊടുത്ത തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ച തന്റെ പാർട്ടി അധികാരത്തിലിരുന്ന കാലത്ത് പൊളിച്ചു പാകപ്പെടുത്തിയ അതേ സ്ഥലത്തെ പ്രതിഷ്ഠാ ചടങ്ങിന് സാക്ഷ്യം വഹിച്ച് സോണിയാഗാന്ധിക്ക് സായുജ്യമടയാം. അവർക്കതിന് എല്ലാ അവകാശവുമുണ്ട്. പ്രധാനമന്ത്രിയായിരിക്കെ രാജീവ് ഗാന്ധിയും നരസിംഹറാവുവും നിലമൊരുക്കി കൊടുത്തിടത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാർമ്മികത്വത്തിൽ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്ന സംയുക്ത സംവരണത്തിൽ അവർക്കുള്ള അവകാശം അനിഷേധ്യമാണ്. മസ്ജിദ് പൊളിച്ച നടപടി നിയമവിരുദ്ധവും അപലപനീയവുമാണെന്ന് സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞതും മതചടങ്ങ് സർക്കാർ തലപ്പത്തിരിക്കുന്നവർ ഏറ്റെടുത്ത് ഔദ്യോഗികമായി നടത്തുന്നത് തെറ്റാണെന്ന് പറഞ്ഞ രാജേന്ദ്ര പ്രസാദിനെ നെഹ്റു വിലക്കിയതും സൗകര്യപൂർവ്വം സോണിയാജി മറക്കേണ്ടി വരുമെന്ന് മാത്രം. വാൽകഷ്ണം. സീതാറാം യെച്ചൂരി സ്വന്തം പേരിനെയും വെറുക്കുന്നോ എന്ന വിശ്വ ഹിന്ദു പരീക്ഷിത്. സീതാറാമിലെ രാമൻ VHPയുടെ വില്ലുകുലച്ചു നിൽക്കുന്ന യുദ്ധോത്സുകനായ രാമനല്ല, ഗാന്ധിജിയുടെ രാമനും ആ രാമനായിരുന്നില്ലേ? ഇങ്ങനെ പറഞ്ഞു നിർത്തുകയാണ് സഖാവ് MB Rajesh. ദേശീയതലത്തിൽ വേരൂന്നി നിൽക്കുന്ന കോൺഗ്രസിന് അയോധ്യ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യത്തിന് യെച്ചൂരിയെ പോലെ ഇല്ല എന്ന് തുറന്നു മറുപടി നൽകാൻ കഴിയില്ല എന്നത് സത്യമാണെങ്കിൽ പോലും നിലവിലത്തെ സാഹചര്യത്തിൽ കോൺഗ്രസ് ഒരു നിലപാട് സ്വീകരിക്കുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് വെള്ളം കുടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.